ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. D C C president C P മാത്യുവിനെ police മർദ്ദിച്ചുവെന്നാരോപിച്ച് പ്രവർത്തകർ അക്രമാസക്തരായി. ഓടയിൽ വീണ സി പി മാത്യുവിനെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ് പ്രവർത്തകർ ചെറുതോണി ടൗണിൽ റോഡ് ഉപരോധിച്ചു. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാരൻ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ സർവീസിൽ ഉണ്ടാകില്ലെന്ന് ജില്ലാ യു ഡി എഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ശബരിമലയിലെ സ്വർണ്ണമല്ലോ കൊള്ളയടിച്ചൊരു സർക്കാർ, പിണറായി സർക്കാർ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. D C C president C P മാത്യുവിനെ police മർദ്ദിച്ചതിനെ തുടർന്ന് പ്രവർത്തകർ അക്രമാസക്തരായി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് ഇടുക്കി ഡി സി സിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസിന്റെ ലാത്തിചാർജിനിടെ ഉന്തിനും തള്ളിനുമിടയിൽപ്പെട്ട് ഓടയിൽ വീണ സി പി മാത്യുവിനെ ഉടൻ തന്നെ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ചെറുതോണിയിൽ സംസ്ഥാന ദേശീയ പാതകൾ ഉപരോധിച്ചു. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാരൻ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ സർവീസിൽ ഉണ്ടാകില്ലെന്ന് ജില്ലാ യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുന്നറിയിപ്പ് നൽകി.
പ്രവീൺ, നിങ്ങൾ അടിയിൽ വരച്ചു വെച്ചു. നൂറ് ദിവസങ്ങൾ കഴിയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമ്പോൾ ശ്രീ പ്രവീൺ സർവീസിൽ കാണുകയില്ല, യാതൊരു സംശയവും വേണ്ട. സി പി മാത്യുവിനെ ഉപദ്രവിച്ചവനെ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ഇടുക്കിയിലെ കോൺഗ്രസുകാർക്കുണ്ട് എന്നുള്ള കാര്യം വിസ്മരിക്കേണ്ട. അങ്ങനെ ഡി സി സി പ്രസിഡന്റിനെ തള്ളിയിട്ട് ഈ സമരത്തെ പൊളിക്കാമെന്നാണ് നിങ്ങൾ വിചാരിച്ചത് എങ്കിൽ നൂറ് മടങ്ങ് ശക്തിയോടുകൂടി തിരിച്ചടിച്ച് അടിച്ചടിച്ച് ഞങ്ങൾ കയറി വരും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനുള്ള തന്റേടവും പ്രാപ്തിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുണ്ട് എന്ന് പറയുവാനായി ആഗ്രഹിക്കുകയാണ്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് ജില്ലയിലാകെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ഇടുക്കി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. News bureau, Idukki.